നമസ്കാരം ആർ ശ്രീജിത്തും ദീപക് തമ്മിൽ നോക്കി നിൽക്കുമ്പോഴാണ് എ കെ ബാലൻ പൊട്ടിക്കാരാൻ ശ്രമിക്കുന്നതും അത് മീഡിയ കൊണ്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് സംഭവമായിട്ട് വരുന്നത് പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് തമ്മിൽ എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്തെ സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു എന്തായാലും നിങ്ങളുടെ വിശദീകരണം ഇത്രയും പെട്ടെന്ന് അയക്കുക എനിക്ക് വെരി പട്ടികളെ കേട്ടോ ഞാൻ അതിനകത്ത് ഒരു ആക്ഷൻ എടുക്കും എന്തായാലും ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികൾ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഓടി വിടുന്നത് ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക്തുകൊണ്ട് പറയുന്നു എന്നാൽ ഞാൻ വാർത്തകളു തന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു ശ്രീജിത്ത് പറയുന്നു ബൈക്കെടുക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യത്തില്ല എന്ന് പറയുന്നു ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല ഏകോപനത്തിന് ചുമതല ഉണ്ടായിരുന്നു ശ്രീജിത്ത് അത് ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു മാത്രമല്ല വ്യക്തിപരമായി ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകൾ ഞാൻ ഞാനോടെ ആഴത്തിൽ അന്വേഷിച്ചപ്പോൾ ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട് കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ള സത്യമാണെങ്കിലും ഒരു മത്സരത്തിന്റെ മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്ത് സമയത്ത് നമ്മൾ വി ആർ ഫാർ ബിഹൈൻഡ് അപ്പോൾ ഇത് യഥാർത്ഥ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം യോഗമാണ് ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചിലവഴിച്ച് സമയവും ചിലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് തർമ്മവും മറ്റുള്ള പേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിലെ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ എന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത് എൻ്റെ സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ മാത്രമല്ല ഈ സ്ഥാപനമാണോ വലുത് നിങ്ങളുടെ ഈഗോ ആണോ വലത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നു ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കാമായിരുന്നല്ലോ സ്ഥാപനം നന്നായിട്ട് പോകട്ടെന്നുള്ള നമ്മൾ ഈ മത്സരത്തിന്റെ മുമ്പിൽ ബീഡി ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് അവർക്ക് ആരോപിക്കുന്നുണ്ടോ ഇതിപ്പോ ഞാനിപ്പോൾ ഇത്രമാത്രമേ പറയുന്നുള്ളൂ എന്റെ മണ്ണിലെ ഞാൻ വളരെ രോഷത്തിലാണെന്ന് മനസ്സിലാക്കുക ഗോപികൃഷ്ണൻ എല്ലാ റീജിയൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച് വയ്ക്കുക ഒരാളില്ലെങ്കിൽ അടുത്ത ആളായിരിക്കും ടെക്കോർ ചെയ്യുന്നത് തീരുമാനിക്കുക കോഴിക്കോട് ഡൽഹി അതുപോലെ തന്നെ കൊച്ചിൻ ഈ സ്ഥലത്തുള്ള കാര്യം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയും എന്തെങ്കിലും ഒരു അസുഖവും വന്നു കഴിഞ്ഞാൽ പക്ഷേ ഇത് പിയാണെന്ന് അറിയിച്ചിട്ടുണ്ടോ ഓക്കെ ഐ അണ്ടർസ്റ്റാൻഡ് അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ചെയ്യാൻ ഒരാളില്ല അവസ്ഥ വരുത് ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡി ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റും താമസിക്കാൻ പറ്റില്ല നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം ദിലീപും ടെക്കോർ ചെയ്യുക ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക പ്ലസ് ലോകം അല്ലെങ്കിൽ മറ്റുള്ളവരും റിപ്പോർട്ട് ചെയ്യുക ഇത് ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക ഇതൊരു ഇൻഡ്യൻ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വന്റി ഫോർ കാരണം നമുക്ക് ഐ അയം ഫെട്ട് കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനെ അടുത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കുകയായിരുന്നു അവനിക്ക് മനസ്സിലായി അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്ക് വാടെ എടുക്കാൻ തീരുമാനിച്ചു അതാണ് ഈസ് മൈ ഡിസിഷൻ ഓക്കെ ഞാനേ പല റീജിയൽ ബ്യൂറുകളിലും സിംഗിൾ മാസ് ബ്യൂറോയിലും സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രചിലെന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നുണ്ട് ഇന്നുണ്ടായ സംഭവം ആറ് ലൈ ലൈബ് ആക്കുള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോട്ട് എടുത്തേക്കാൻ വേണ്ടി ക്യാമറമാൻ ആറ് ലൈ ലൈബാക്ക് ആണ് ഇരുന്നത് അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നാക്കുന്ന തീരുമാനങ്ങൾ ഞാൻ എടുക്കും അതിൽ കുറച്ച് ആർഷ് തീരുമാനങ്ങളായിരിക്കും പണ്ടത്തെ പണ്ടത്തെപ്പോലുള്ള വലിയ പരിഗണനകൾ കടക്കും ഞാൻ അടച്ചു കേട്ടോ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം അതായത് നിങ്ങൾ റിപ്പോർട്ട് തന്നെ പോകണം നിർബന്ധമില്ല ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സും അത് കൊടുത്തുകൊണ്ട് മാറാത്ത അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരാതി ഉപയോഗിക്കണം ഇന്ന് മുതൽ റിപ്പോർട്ട് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ്ഡാരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്തു ായിട്ട് തന്നെ ഷബീർ റാവത്ത് ഓട്ടോമാറ്റിക് ലെവലിൽ കൂടെ വയ്ക്കുകയാണ് ആദ്യം ഇൻ കേസ് ഷബീ റാവത്ത് എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിരിക്കും ചാർജ് അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ് ശ്രീകാന്ത് മൂന്ന് മാസത്തെ ടൂറാണ് അപ്പൊ ഈ ഇന്നിപ്പം ഷബീ റാവത്ത് വിളിച്ച കിട്ടുന്ന ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടർ റിപ്പോർട്ടറെ ചേർക്കുക ഇങ്ങനെയുള്ള വിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തോരുക ട്വന്റി ഫോർ ചാനലിലെ എന്ന തരത്തിൽ പുറത്തായ ഒരു ശബ്ദ സന്ദേശമാണിത് അവരുടെ ആഭ്യന്തര കാര്യമാണ് തീർച്ചയായിട്ടും പക്ഷേ അതവിടെ നിന്ന് ആരോ ഏതോ ഒരു ചാനൽ ചോർത്തി പുറത്താക്കിയിരിക്കുന്നു തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ തെറ്റ് ശ്രീകണ്ഠൻ നായർ ആ ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന കാലത്തോളം അദ്ദേഹം ഈ പറഞ്ഞതിൽ ഒരു ശരിയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല കാരണം ഈ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിനോട് അനുബന്ധിച്ച് ട്വൻറ്റി ഫോർ ചാനൽ നടത്തിയ റിപ്പോർട്ടിങ് വിചാരിച്ചത്ര ഭംഗിയായിട്ടില്ല അല്ലെങ്കിൽ അതിൽ ചില അപാകതകളൊക്കെ ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ അവരുടെ മാത്രമുള്ള അംഗങ്ങൾ മാത്രമുള്ള ഒരു വാട്സപ്പ് ചാറ്റ് ഗ്രൂപ്പിലായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഇത് പറഞ്ഞത് പക്ഷേ അവിടെ നിന്ന് അത് ചോർത്തി പുറത്താക്കിയാൽ ട്വൻ്റി ഫോർ ചാനലിൽ എന്നല്ല ലോകത്ത് ഒരു ചാനലിലും ജോലി ചെയ്യാൻ അർഹനല്ല എന്ന് സ്വയം തെളിയിച്ചിരിക്കുകയാണ് എന്തായാലും അയാൾ ആരാണെന്ന് കണ്ടെത്തി അയാളെ പുറത്താക്കുന്ന നടപടി ഒരുപക്ഷെ ഒരുപക്ഷെ ശ്രീകണ്ഠൻ നായർ എടുത്തേക്കും പക്ഷേ ട്വൻറ്റി ഫോർത്ത് എന്ന ചാനലിനകത്ത് ആഭ്യന്തര പ്രശ്നമുണ്ടോ ആഭ്യന്തര കലാമുണ്ടോ അതിനകത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടോ ഇതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല അങ്ങനെ ഒരു ചാനൽ ഇല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നമില്ല പക്ഷേ ജനങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട് ട്വൻറ്റി ഫോർ ചാനലിലല്ല ഇദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ചു അർഹിച്ച സ്ഥാനം ും കിട്ടിയില്ല എന്ന കാരണത്താൽ എ കെ ബാലൻ പൊട്ടിക്കരഞ്ഞു എന്ന് പറയുന്നുണ്ട് എന്ന് ശ്രീകണ്ഠൻ നാർ തന്നെയാണ് പറയുന്നത് അത് തീർച്ചയായിട്ടും കാരണം എപ്പോഴും വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ പിണറായി വിജയനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് എപ്പോഴും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ക്യാപ്സൂൾ വിതർന്ന ഒരു മഹാനാണ് എ കെ ബാലൻ എന്ന വ്യക്തി ആ വ്യക്തിക്ക് ഒടുവിൽ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അതിൽ അർഹിച്ച സ്ഥാനമൊന്നും കിട്ടിയില്ല എന്ന കാരണത്താൽ പൊട്ടിക്കരഞ്ഞു എന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ അറിയേണ്ട കാര്യമാണ് കാരണം കാരണം അദ്ദേഹം ഇവിടെ മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള വ്യക്തിയാണ് പോരെങ്കിൽ സി പി എം എന്ന പാർട്ടി ഈ സംസ്ഥാനം ഭരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ജനങ്ങൾ അറിയേണ്ടതാണ് മറിച്ച് ഈ ആ ട്വൻറ്റി ഫോർ എന്ന ചാനലിനകത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നം ഇനി ആ ചാനൽ ജനങ്ങളെ ഒന്നും ബാധിക്കാൻ പോകുന്ന കേസല്ല അത് അതിനകത്തെ പ്രശ്നമാണ് പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗൗരവമുള്ള കാര്യം ഇങ്ങനൊരു അവരുടേതായിട്ട് മാത്രമുള്ള ഒരു സ്വകാര്യ ഗ്രൂപ്പിൽ അദ്ദേഹം വളരെ വിശ്വസിച്ചുകൊണ്ട് അവർക്ക് കൊടുത്ത ഒരു സന്ദേശം അത് ചോർത്തി പുറത്തെത്തിച്ചവൻ ട്വൻറ്റി ഫോർ ചാനൽ എന്നല്ല എന്തിനാ ഏറ്റവും തറ ചാനലായിട്ടുള്ള കൈരളി ചാനലിൽ പോലും ജോലി ചെയ്യാനുള്ള യാതൊരു അടിസ്ഥാന യോഗ്യതയില്ലെന്ന് അയാൾ സ്വയം തെളിയിച്ചിരിക്കുകയാണ്